ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഷോപ്പ് ചെയ്തു. അപ്പം ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ചതെന്ന്. അപ്പം ദേ ഈ ഒരു ബാഗ് നിറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. പറയാവേ, ഓരോന്നോരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം ദേ ഫസ്റ്റ് വന്നേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം ഓരോന്നും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ വേറൊരു റീൽസായിട്ട് ചെയ്യാം. അപ്പം ഇത് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം ഇത് നിങ്ങളെല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഡിഷ് ഹാൻഡ് ആൻഡ് സോപ്പ് ഡിസ്പെൻസറാണ്. അപ്പം രണ്ട് സെറ്റ് ഓഫ് സോപ്പ് ഡിസ്പെൻസറാണ് കേട്ടോ ഇത്. നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമുക്ക് തുറക്കാം. ഓക്കെ, തുറന്നിട്ട് അപ്പം ഇങ്ങനെ ഒരു ബോക്സ്. ഓക്കെ, അപ്പം ഇത് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന സംഭവം, പിന്നെ ഇവിടെ ഒരു സ്പഞ്ച്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ബോക്സ്. ഓക്കെ, അപ്പം അതെങ്ങനെയാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളിവിടെ ഇവിടെ നമുക്ക് ഇത് നമ്മുടെ സോപ്പിൻ്റെ സ്പഞ്ച്, അതായത് ഈ സ്പഞ്ച് ഇവിടെ വയ്ക്കുന്നതാണ് കേട്ടോ. സ്പഞ്ച് ഇവിടെ വയ്ക്കുക. എന്നിട്ട് നമുക്കിതിവിടെ ഇങ്ങനെ തുറക്കാം. നമുക്ക് ഇവിടെ ഇത് നമ്മുടെ പമ്പ്. ഓക്കെ, ഇതിനകത്ത് കൂടെ നമുക്ക് പാത്രം കഴുകാനുള്ള സോപ്പ് വരും. ഇവിടെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഹാൻഡ് വാഷ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഹാൻഡ് വാഷിൻ്റെ സംഭവം ഇവിടെ നമ്മൾ ടൈറ്റാക്കി ഇവിടെ വെക്കുന്നു. അപ്പം നമുക്ക് ഹാൻഡ് വാഷും എടുക്കാം. സെയിം ടൈമിൽ നമ്മൾക്ക് നമ്മുടെ പാത്രം കഴുകാം. അപ്പം നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഇതിവിടെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഞെക്കി കഴിയുമ്പോൾ നമ്മളിവിടുന്ന് ഈ സോപ്പ് എന്താ പറയുക ഇവിടുന്ന് വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഞാൻ റീൽസായിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിലയെന്ന് പറയുന്നത് അഞ്ച് പൗണ്ട് ഇരുപത്താറ് പെൻസാണ് കേട്ടോ. അപ്പം എനിക്ക് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും കാണിക്കാൻ നിർവാഹമില്ല, കാരണം അതൊരു ഡിസ്കണ്ടിന്യൂ ചെയ്തു അത്. പക്ഷേ അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാധനങ്ങൾ അവൈലബിൾ ആണ്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ അടുത്ത സാധനം അടുത്ത സാധനം ദേ ഇതാണ്. ഇതെന്താ നിങ്ങൾക്കൊന്ന് ഊഹിക്കാൻ പറ്റുമോ എന്താന്ന്? എന്നാൽ ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മെയിൻ കറികളുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? സബോള, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഗാൾ എന്താ പറയുക ഇഞ്ചി, ഇത്ര സാധനമുണ്ടെങ്കിൽ നമ്മൾ പല കറികളും ഉണ്ടാക്കും അല്ലേ? നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം നമ്മൾ സബോളയൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് മിച്ചം വരും, അപ്പോൾ ഒരു ഹാഫ് സ്ലാ ഇതൊക്കെ മിച്ചം വരും. അപ്പം നമ്മൾ അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ ഫ്രിഡ്ജിൽ മൊത്തം ഒരു ദുർഗന്ധമായിരിക്കും. സപ്പോസ് ടു ബി നമ്മൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്, അതിനകത്ത് പോയിസൺ ആകും എന്നൊക്കെ പറയുന്നു. പക്ഷേ നമുക്കറിയാലോ നമ്മുടെ നാട്ടിൽ സബോളയ്ക്കൊക്കെ തീ പിടിച്ച വിലയാണ്. അപ്പൊ ഇവിടെ ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ട്. നമ്മുടെ പറമ്പിൽ കുറച്ച് ഒനിയനൊക്കെ നട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് എല്ലാ കറികൾക്കും നമുക്ക് സബോള വേണ്ടതുകൊണ്ട് സബോള ഇല്ലാത്ത കറികൾ വളരെ അപൂർവമാണ്. അപ്പം നമ്മൾ വെറുതെ വേസ്റ്റ്, എന്തും നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന സാധനമാണ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് ദൂരെ കളയാന്ന് നമുക്ക് ചെറിയ ചെറിയ ഫാമിലിക്കാണ് നമുക്ക് ഫുൾ അത്രയും വേണ്ടി വരത്തില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഇരിക്കാനും ഫ്രിഡ്ജിലൊന്നും മെസ്സ മെസ്സൊന്നും ആകാതിരിക്കാൻ വേണ്ടി ഞാൻ മേടിച്ച സാധനമാണ്. ഇതൊരു സാധനമല്ല കേട്ടോ, രണ്ട് സാധനം, അത് അതിൻ്റെ ഇടയിലേക്കായി പോയതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്താന്ന്. ഓക്കെ, അപ്പം അങ്ങനെ മേടിച്ചതാണ് ഇത്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം വലിയൊരു ലാർജ് എന്താ പറയുക സബോള ഇതിനകത്ത് വെക്കും. അപ്പം സബോള ഇങ്ങനെ വെക്കുക, എന്നിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതിങ്ങനെ എന്താ ചെയ്യുക, നമുക്കിത് അടച്ചു വെക്കാം. അപ്പം മണങ്ങളൊന്നും വരത്തില്ല. ഓക്കെ, നല്ല ഭംഗിയായിട്ട് സബോളയാന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ആരും കൺഫ്യൂഷൻ അടിക്കില്ല, ആ ഇതിനകത്ത് എന്താ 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 നിങ്ങൾ വെച്ചേ എന്ന് ആരും ചോദിക്കത്തില്ല. അപ്പം നമുക്ക് സബോളയാണ്. ഓക്കെ, അപ്പം നമുക്ക് സബോളയുടെ കാര്യം റെഡിയായി. അതുപോലെ തന്നെയാണ് വേറൊരു സാധനം കൂടെ ഞാൻ പറയാം, കാണിച്ചു തരാം. ദേ നമ്മളതുപോലെ തന്നെ ചെയ്യുന്ന വേറൊരു കാര്യമാണ് നമുക്ക് നമ്മുടെ എന്താ പറയുക നാരങ്ങ. നമ്മൾ നാരങ്ങയൊക്കെ ജ്യൂസ് അടിക്കാൻ വേണ്ടി പിഴിഞ്ഞിട്ട് നമുക്ക് പകുതി നാരങ്ങയൊക്കെ മിച്ചം വരും. ആ അപ്പം നമുക്ക് നാരങ്ങ വെക്കാനായിട്ടുള്ള ബോക്സാണിത്. അപ്പം അതും നാരങ്ങ പോലെ ഇരിക്കും. അപ്പം എന്തേ അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ വില പറയാട്ടോ. അപ്പം അതിന്റെ വില എന്ന് പറയുന്നത് രണ്ട് പൗണ്ട് പതിനാല് പെൻസാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഞാനത് മേടിച്ചത്. അപ്പം multi storage plastic storage container sauce lemons and onion. Okay, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എല്ലാം റീൽസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം ഞാൻ അടുത്ത സാധനം പരിചയപ്പെടുത്താം. അടുത്ത സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് പാക്കറ്റ്. ഇതെന്താണെന്ന് നോക്കണ്ടേ? എന്താന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു മഞ്ഞ കളറ് ഇങ്ങനെയൊരു ഭാഗമുണ്ട്. അപ്പം ഇത് എന്താന്ന് പറഞ്ഞാൽ അത് ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സംഭവമാണ്. നമ്മുടെ വീട്ടിൽ ഈ ഭയങ്കര ചെടികളെയൊക്കെ അറ്റാക്ക് ചെയ്യുന്ന ഫ്ലൈസ് ഉണ്ട്. അപ്പം ആ ഫ്ലൈസൊക്കെ ഒന്ന് അവരെയൊക്കെ ഒന്ന് കൊല്ലാനായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മളിതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ടച്ച് ചെയ്യാതെ തന്നെ ഞാൻ വെക്കട്ടെ, അല്ലെങ്കിൽ അത് മൊത്തം ഇതാവും. എന്നിട്ട് ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ആക്കുക. അത് ഇതാണോ വെക്കണ്ടേന്ന് അറിയില്ല കേട്ടോ, ഇതായിരിക്കും. ഓക്കെ, ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കഴിയുമ്പം ഈ ഫ്ലൈസ് എല്ലാം കൂടെ ഇത്തേ വന്ന് സ്റ്റിക്കാവും. കാരണം നമ്മുടെ ചെടികളുടെ എന്താ പറയുക, അതിൻ്റെ അകത്തു നിന്നുള്ള സാപ്പിൽ നിന്നും ഫുള്ള് വാട്ടർ മൊത്തം എടുത്തിട്ട് ആ ചെടീനെ കൊല്ലുന്നതാണ് പ്രാണികൾ. അപ്പം നമ്മൾ ഇങ്ങനെ യെല്ലോ കിണി, മഞ്ഞക്കിണി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയത്തില്ലേ, അത് അട്രാക്ട് ചെയ്ത് അപ്പം പ്രാണികളെയൊക്കെ കൊല്ലും. അപ്പം അത് കൂട്ട് നാലെണ്ണമാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പം ഞാനിത് പറഞ്ഞു, അതുപോലെ പ്രാണികളൊക്കെ വന്ന് ഒട്ടിപ്പിടിക്കുമെന്നാണ് പറയുന്നത്. ഞാനിതൊക്കെ എങ്ങനെയാണ് പ്രാക്ടിക്കലി ചെയ്യുന്നതെന്നും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക നമ്മുടെ റീൽസിൽ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്തും പുറത്തും എല്ലാം ചെയ്യാം. കാരണം നമുക്ക് എന്താ പറയുക, സമ്മർ ടൈമിലൊക്കെ ആകുമ്പോൾ ആണെങ്കിലും നമ്മുടെ വെജിറ്റബിൾസിൻ്റെ എല്ലാം നീര് ഊറ്റി കുടിക്കുന്ന പ്രാണികൾ, വില്ലന്മാർ കുറേ പേരുണ്ട്. അപ്പം നമ്മൾ മഞ്ഞക്കണി വെക്കാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് അകത്തും ഇടാം, പുറത്തും വെക്കാം. നമുക്ക് പുറത്ത് നമ്മുടെ കുറച്ച് ഏരിയയിൽ ഭയങ്കര പ്രാണി വന്നിട്ട് നമ്മുടെ എന്താ പറയുക ചെടികളെയൊക്കെ നശിപ്പിക്കുന്നുണ്ട്. അവരെയൊക്കെ നമുക്ക് തുരത്താൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് two pound seventy five pence ആണ്. അപ്പം ഫോർ പീസസ് ആണ് അതിന്. ഫോർ പീസസിനാണ് കേട്ടോ ടു പൗണ്ട് സെവൻറ്റി ഫൈവ്. അടുത്ത അടുത്ത ഐറ്റം കാണിക്കാവേ. ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിക്കറാണ്. ഇതെന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റിൽ ഒട്ടിക്കുന്ന ഒരു സ്റ്റിക്കറാണ്. എനിക്കാണ് ടോയ്ലറ്റൊക്കെ നല്ല കളർഫുൾ ആയിട്ടിരിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം ഞാൻ പൊട്ടിച്ചിട്ട് പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇപ്പം ഞാൻ പെട്ടെന്ന് എന്തൊക്കെയാണ് മേടിച്ചതെന്നൊന്ന് കാണിച്ച് തന്നു പോവുകയാണ് കേട്ടോ. പിന്നത്തെ ഒരു സാധനം എന്ന് പറയുന്നത് ദേ ഇതാണ്, ഒരു പ്രൊജക്ഷൻ ലൈറ്റ്. അപ്പം ഇന്ന് എനിക്ക് ഡ്യൂട്ടിയുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഡ്യൂട്ടിക്ക് പോകണം ഒരു അരമണിക്കൂറിനുള്ളിൽ. അപ്പം അതിനുള്ള സമയമില്ല. അപ്പം ഇതേ ഇങ്ങനെ കുറേ ലൈറ്റ്സ് ഒക്കെ വരും, ഫ്ലോറിൽ വരും, നല്ല ഭംഗിയാണ്. അപ്പം ഇതെങ്ങനെയാണ്, ഇത് actually as a path light ആയിട്ട് ഉപയോഗിക്കാം, ടേബിൾ ലൈറ്റ് ആയിട്ട് ഉപയോഗിക്കാം, വോൾ ലൈറ്റ് ആയിട്ട് ഉപയോഗിക്കാം, എങ്ങനെ വേണേലും ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ ദീപാവലിയും ക്രിസ്മസും ന്യൂ ന്യൂ ഇയറൊക്കെ വരുമല്ലോ, അപ്പം ഇങ്ങനെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അത് നമുക്ക് ലൈറ്റ് ഒന്നും തെളിക്കണ്ട, ലൈക്ക് എന്താ പറയുക, നമുക്ക് നമ്മുടെ സോളാർ ലൈറ്റാണ്. അപ്പം നമുക്ക് എന്താന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ഇങ്ങനെ ഒരു ലൈറ്റിൻ്റെ ഒരു ഭാവമാണ്. പിന്നെ അത് നമ്മൾ സോയിലിൽ കുത്തി വെക്കാനായിട്ടുള്ളൊരു സംഭവം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ്, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊരു സംഭവം കേട്ടോ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അതായത് നമ്മളുടെ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ അത് ഇവിടെ ഇങ്ങനെ ഇവിടെയാന്ന് തോന്നുന്നു, ഇതിങ്ങനെ വെച്ചിട്ട് തോന്നുന്നു നമുക്ക് ടേബിളിൽ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് വെക്കാമെന്ന് തോന്നുന്നു. ഓക്കെ, ടേബിളിൽ വെക്കണം അല്ലെങ്കിൽ വോളിലൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് ഇത്രയും ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, വോളിൽ നമുക്കിവിടെ ആണി അടിച്ചിട്ട് നമുക്ക് കാണാം ഒരു ഹോൾസ് ഉണ്ട്. അപ്പം നമുക്കത് ആണി അടിച്ച് വോളിൽ വെക്കാം. അങ്ങനെ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ സോയിലിൽ നമുക്ക് ഇതാക്കി വെക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഇതിങ്ങനെ കയറത്തില്ല. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതും കൂടെ വെച്ചിട്ട് നമുക്കിത് സോയിലിൽ ലാമ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇൻസ്റ്റാളേഷൻ ചെയ്യണമെന്നൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ തൽക്കാലം ഇത് അൺപാക്ക് ചെയ്യുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ five pound forty seven pence ആണ് കേട്ടോ. അടുത്തത് സാധനം പരിചയപ്പെടുത്താം. അടുത്തത് നമുക്ക് ബാത്റൂമിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ബാത്റൂമിലൊക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. ഒട്ടിക്കുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പം അതിൻ്റെ നല്ല ഭംഗിയില്ലേ, ഒരു ഓഷ്യൻ വ്യൂ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് അത് നമ്മളെ ടോയ്ലറ്റിലൊക്കെ എങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒട്ടിച്ചിട്ട് കാണിക്കാം. ഓക്കെ, അത് എന്നാ പറയുന്നേ, അതിൻ്റെ വില എത്രയാന്ന് പറഞ്ഞാൽ വിലയെന്ന് പറയുന്നത് വൺ പൗണ്ട് വൺ പെൻസ് ആണ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത സാധനം പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ ഇങ്ങനെ ഒരു സാധനം കണ്ടോ, ഇത് നമ്മൾ നാട്ടിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ചെടിക്ക് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിക്കണമെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ സഹായമൊക്കെ ചോദിക്കണം. അപ്പം ഇതാകുമ്പം നമുക്ക് ദേ നമുക്ക് ഇവിടെ ഒരു എന്താ പറയുക, ഇതിനൊരു ഹോൾസ് ഉണ്ടല്ലോ, നോക്കട്ടെ. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ ചെടികളിലേക്ക് പോകും, പക്ഷെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. അങ്ങനത്തെ ഒരു സംഭവം. നാല് പാ എണ്ണമുണ്ട് ഒരു പാക്കറ്റിൽ തന്നെ. അപ്പോൾ one pound forty one pence ആണ്. അപ്പം നമ്മൾ എന്നാ ചെയ്തതെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണും ഒരു ചെറിയ ഹോൾസ്. ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഇവിടെ നേരത്തിന് സ്റ്റോർ ചെയ്യും. അതായത് one seventy M L up to one seventy M L ഇതിനകത്ത് കൊള്ളും. അപ്പോൾ ഈ വെള്ളം പതുക്കെ നമുക്ക് ചെടിക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഡ്രോപ്പ് ചെയ്യും. ഇത് എക്സ്പെഷ്യലി ഹെൽപ്പ് ചെയ്യണം എപ്പോഴാന്ന് പറഞ്ഞാൽ നമ്മൾ ഹോളിഡേക്ക് പോകുമ്പോഴാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആരോടും ഇൻഡോർ പ്ലാന്റ്സിന് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. നമ്മൾ കുപ്പിയിലൊക്കെ നമുക്ക് ഇത് ഇതില്ലെങ്കിൽ നമ്മൾ കുപ്പിയെ പൊട്ടിച്ചിട്ട് എന്താ പറയുക, കുപ്പി ഇങ്ങനെ അടപ്പ് ഇങ്ങനെ അവിടെ ചെറിയ ഹോൾസ് ഉണ്ടാക്കി നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതൊരു ഭംഗിയായിട്ട് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒത്തിരി ഓവർ വാട്ടറിങ് വേണ്ട വിന്ററിൽ ഇവിടെ യു കെയിലൊക്കെ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ടാണത്. പിന്നെ അടുത്ത ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഈ സാധനം നിങ്ങൾ മേ ബി എൻ്റെ കിച്ചണിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് നമ്മുടെ കിച്ചണിൽ നമ്മുടെ എന്താ പറയുക, പാത്രമൊക്കെ കഴുകുമ്പോൾ നമ്മൾ സ്പഞ്ച് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ സ്പഞ്ച് നമ്മുടെ ടാപ്പിൻ്റെ അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് നമുക്ക് സ്പഞ്ചൊക്കെ ഹുക്ക് ഹാങ് ചെയ്യാനാണ്. Because എനിക്കത് ഇഷ്ടമല്ല ഇങ്ങനെ ഡേർട്ടി ആയിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഞാനിത് നേരത്തെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്നും കാണിക്കുന്നില്ല അത്. അപ്പം എന്താ പറയുക, അതിൻ്റെ വില എത്രയാന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്ന് പെൻസ്. ഓക്കെ, അതാണ് അതിൻ്റെ വില. ഓക്കെ, അപ്പം അടുത്ത സാധനം കാണിക്കാം. പിന്നെ അടുത്ത സാധനം നമ്മൾ ടോയ്ലറ്റിലേക്ക് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ടോയ്ലറ്റിൻ്റെ ലിഡ് വെച്ചിട്ട് നമ്മൾ അടച്ചു വെക്കും. അപ്പം നമുക്ക് ലിസ്റ്റ് ആ ലിഡ് ഇങ്ങനെ എന്താ പറയുക പൊക്കാനായിട്ട് നമ്മുടെ കൈ കൊണ്ട് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വേറൊരു പണിയുണ്ട് അതിന്. അതെന്താ പണിയെന്ന് പറഞ്ഞാൽ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോ റീൽസായിട്ട്. ഇതുപോലെ ഒരു സംഭവം, ഇത് നമ്മുടെ ആ ലിഡിലേക്ക് ഒട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ അങ്ങ് ലിഫ്റ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ കൈ കൊണ്ട് നമുക്ക് ലിഫ്റ്റ് ലിഡ് ലിഫ്റ്റ് ചെയ്യണ്ട. അപ്പൊ നമുക്ക് നമുക്കൊരു അറപ്പൊക്കെ കാണത്തില്ലേ ആൾക്കാർക്ക്, നമ്മൾ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിലും ഓക്കെ, അതുകൊണ്ടാണ് അത്. അപ്പൊ അതിന്റെ വില എത്രയാന്ന് പറഞ്ഞാൽ പൗണ്ട് സിക്സ് പെൻസ് ആണ് കേട്ടോ. നമുക്ക് ഏത് കളറ് ചൂസ് ചെയ്യാം. ഓക്കെ, അതാണ് ഒരു സാധനം. പിന്നെ എന്താ പറയുക, പിന്നെ അടുത്ത സാധനം ഇതെന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആരോമതെറാപ്പിയുടെ സാധനമാണ് കേട്ടോ. ഇത് എന്താന്ന് പറഞ്ഞാൽ പറയാവേ, പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ബാത്റൂമിലോ കാറിലോ ബാ എന്താ പറയുക, നമ്മുടെ ലൈക്ക് എവിടെ വേണമെങ്കിലും റൂമിൻ്റെ അകത്തോ എവിടെ വേണമെങ്കിലും നല്ല സ്മെല്ല് വരാനായിട്ടുള്ള ഒരു സിലിക്കോൺ ജെല്ലാണ്. ബാറ്ററി അങ്ങനെ ഒന്നും വേണ്ട. അപ്പം ഇതൊരു ഒരു എണ്ണവേ ഉള്ളൂ. അതിനകത്ത് മൂന്നാല് എന്താ പറയുക സാച്ചറ്റുണ്ട്. അപ്പം ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തേക്ക് ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് സ്റ്റിക്ക് ചെയ്യുവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് സാഷറ്റ് ഇവർ തന്നിട്ടുണ്ട്. ഇതാണ്. അപ്പം ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒട്ടിച്ച് വെച്ചാൽ മതിയേ. അപ്പം അത് ഞാൻ ഞാൻ റോസാണ് ഞാൻ സാധാ സെലക്ട് ചെയ്യുന്നത്. റോസ്, ലാവൻഡർ, അങ്ങനെ പല ഫ്ലേവേഴ്സ് സംഭവമുണ്ട്. അപ്പോൾ വൺ പൗണ്ട് സെവൻറ്റീൻ പെൻസ് ആണ് കേട്ടോ അതിൻ്റെ വിലയെന്ന് പറയുന്നത്. മൂന്ന് കളറ് അങ്ങനെ സൈസാണ് കേട്ടോ ഉള്ളത്. നമ്മൾ പേസ്റ്റൊക്കെ ഇങ്ങനെ ഒരു കുറച്ചൊരു മിഡ് ഭാഗമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കത് പേസ്റ്റ് ഇങ്ങോട്ട് അതിൽ നിന്ന് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ. അപ്പം നമ്മളൊന്നും വേസ്റ്റ് ആക്കരുത്, എല്ലാം നമ്മൾ വളരെ നന്നായിട്ട് യൂസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് പൈസയ്ക്കൊക്കെ ഭയങ്കര വാല്യൂ ഉള്ള സമയമാണ്. നമുക്കിത് പേസ്റ്റ് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് ലാസ്റ്റ് ബിറ്റ് ഓഫ് പേസ്റ്റ് വരെ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം അതിന് പല കളർ ഉണ്ട്, ബ്ലൂ, ഗ്രീന്, റെഡ്, വൈറ്റ് അങ്ങനെയൊക്കെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. പിന്നെ എൻ്റെ ഫേവറേറ്റ് കളർ റെഡ് ആയതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. സെവൻറ്റി പെൻസ് രണ്ടെണ്ണത്തിന് കേട്ടോ. അപ്പം നമ്മൾ മുകളിലും താഴെയുള്ള ബാത്റൂമിൽ വെക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ രണ്ടെണ്ണം മേടിച്ചത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് സാധനം എന്താന്ന് പറഞ്ഞാൽ സിലിക്കൺ ടേപ്പ്. ഇത് ബാത്റൂമിലും എന്താ പറയുക, ലൈക്ക് അതുപോലെ സൈഡിലുമൊക്കെ നമുക്ക് ഒട്ടിക്കാനായിട്ടുള്ള ഒരു ടേപ്പാണ്. നല്ല ഭംഗിയുള്ള ടേപ്പ്, പൂക്കളൊക്കെ ആയിട്ട് നമുക്ക് ബാത്റൂമിലൊക്കെ ഒട്ടിക്കാം കേട്ടോ ഇത്. ഓക്കെ, സിലിക്കോണിൻ്റെ ടേപ്പ്. അപ്പം അതിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാന്ന് പറഞ്ഞാൽ വാട്ടർ പ്രൂഫ് സിലിക്കോൺ ടേപ്പാണ്. അപ്പോൾ കിച്ചണിലും ഒക്കെ നമുക്ക് ഒട്ടിച്ചു വെക്കാം. അതുപോലെ നമുക്ക് ഈ സിങ്കിൻ്റെയൊക്കെ അവിടെ നമ്മൾ വാട്ടർ പ്രൂഫ് ആക്കിയിട്ട് വെള്ളം പോകാതിരിക്കാനായിട്ടൊക്കെ ചെയ്യത്തില്ലേ, അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതിനുവേണ്ടിയിട്ടുള്ളൊരിതാണ്. നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം ഇത് ഏകദേശം വൺ റോളുണ്ട്, അല്ല മീൻസ് വൺ റോളാണ്. എത്ര മീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് വൺ പൗണ്ട് eighty three pence ആണ് കേട്ടോ. One pound eighty three pence. അത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പിന്നെ കാണിച്ചുതരാം, ഇപ്പം സമയമില്ല. അത് കളർഫുൾ ആണ്, ഇത് കളർഫുൾ അല്ലാത്ത ജസ്റ്റ് സിലിക്കോൺ ടേപ്സ്. അതാണെങ്കിൽ ത്രീ പൗണ്ട് വൺ പെൻസ് ആണ്. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് ഇങ്ങനത്തെ ടേപ്പ്. അപ്പം അത് നല്ല വാട്ടർ പ്രൂഫ് ആയിട്ട് ഞങ്ങളുടെ ബാത്റൂമിലൊക്കെ കുറച്ച് മോൾഡായിട്ടുണ്ട്, കാരണം എനിക്കൊന്ന് താഴത്തേക്ക് അത് ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണേ. അതാണ് ഒരു സാധനം. പിന്നെ എന്താ പറയുക, അടുത്ത സാധനം ഒരു കുഞ്ഞു ബോക്സ് എന്താണെന്ന് പറയാം. Motionsensorlight ആണ് കേട്ടോ. അപ്പം അതെങ്ങനെയാ റൂമിലൊക്കെ പോകുമ്പം എന്നാ പറയുന്നത്, നമുക്ക് ലൈറ്റ് ഇട്ട് മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ. നമ്മൾ ബെഡ്റൂമിലൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഇതാകുമ്പം നമ്മൾ എഴുന്നേറ്റ് പോകുമ്പോൾ മാത്രം ലൈറ്റ് തെളിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ അപ്പ് ആൻഡ് ക്ലോസ് പറഞ്ഞ ബട്ടണൊക്കെ ഉണ്ട്. അപ്പം നമുക്കിവിടെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കാനുള്ള സംഭവമുണ്ട്. ഞങ്ങൾക്ക് നേരത്തെ പല കളറിലുള്ള സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിപ്പം ഇല്ല, പോയി, അതുകൊണ്ടാണ്. അപ്പം ഇതാകുമ്പോൾ നമ്മൾ ലൈറ്റൊന്നും ഇട്ട് ആരും ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് ടോയ്ലറ്റിൽ നിന്നാൽ വെട്ട ഇരുട്ടത്ത് നടന്ന് വീണ് ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാൻ, എക്സ്പെഷ്യലി പ്രായമായ ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ അവർ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോവുകയാണെങ്കിൽ അവർക്ക് ഈ ലൈറ്റൊക്കെ ഇടാൻ അവർ മറന്നു പോയെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, അതാണ് എൻ്റെ ഒരു സജഷൻ. അപ്പം അതിൻ്റെ എന്താ പറയുക, സംഭവത്തിന് എത്ര വിലയായെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് രണ്ട് പൗണ്ട് സെവൻറ്റീൻ പെൻസ് ആണ്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് മൂന്ന് എ ബാറ്ററി വേണം. ബാറ്ററി അത് സ്ക്രൂ ഉണ്ട് നാല് സൈഡിലും, അതിട്ടിട്ട് ബാറ്ററി ഇട്ടിട്ട് നമുക്ക് ഓൺ ചെയ്യാം. പക്ഷേ ബാറ്ററി ഇതിൻ്റെ കൊടുത്ത് ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. നമുക്ക് സ്റ്റെപ്പിലൊക്കെ വേണമെങ്കിലും ഇത് വയ്ക്കാം. അതാണ് ഒരു സാധനം. എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ സാധനങ്ങളും ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. അപ്പം ഈ സാധനങ്ങളെല്ലാം എനിക്ക് യൂസ്ഫുൾ ആയ സാധനങ്ങളാണ്. അപ്പം ഞാനിത് നിങ്ങളെ കാണിച്ചതിൻ്റെ ഉദ്ദേശം, നിങ്ങൾ ആർക്കെങ്കിലും ഇത് വേണമെന്ന് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഇത് എങ്ങനെയാണ് ഇരിക്കുന്നത്, എത്ര പൈസയാവും എന്നൊക്കെ അറി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ എന്താന്ന് പറഞ്ഞാൽ നമ്മളിത് ഓൺലൈനിലാണ് മേടിക്കുന്നത്, നമ്മൾ കണ്ടല്ല മേടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പലർക്കും ചിലപ്പോൾ സൈസ് ചെറുതായിരിക്കും, അല്ലെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കത്തില്ല, യൂസ്ഫുൾ ആയിരിക്കത്തില്ല, വെറുതെ പൈസ കൊണ്ട് കളഞ്ഞു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമല്ലോ. അപ്പം ഞാനിത് ഓരോ സാധനവും ഉപയോഗിച്ചിട്ട് അതിൻ്റെ റീൽസ് ചെയ്യുന്നതായിരിക്കും. അന്നേരം ഇത് കൊള്ളാമോ കൊള്ളത്തില്ലയോ എന്നുള്ള അഭിപ്രായം കൂടെ ഞാൻ പറയുന്നതായിരിക്കും. എനിക്ക് കണ്ടിട്ടെല്ലാം ഒരു സ്റ്റാൻഡേർഡായിട്ട് തോന്നി. ചിലപ്പം Temu നിന്ന് മേടിക്കുന്ന സാധനങ്ങളൊന്നും അത്ര വലിയ സ്റ്റാൻഡേർഡൊന്നും അല്ല, കൊള്ളത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ സൈസ് ഡിഫറെൻ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് വലിയ കുഴപ്പമില്ല, ഇനി ഉപയോഗിക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കൊടുത്തിക്കൊള്ളണം കേട്ടോ. ബൈ ബൈ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.